ഇന്ന് ശിവഗിരിയിലെ 93-ാമത് ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ മൂന്നാം ദിനമായിരുന്നു. സംഘടന എന്ന വിഷയത്തെപ്പറ്റി സംസാരിക്കുന്നതിനും എന്നെയും വിളിച്ചിരുന്നു. അങ്ങനെ സംഘടന, കാരണം ഗുരുദേവൻ പറഞ്ഞ 8 കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സംഘടന എന്നുള്ളത്. സംഘടന കൊണ്ട് ശക്തരാകുക എന്നാണ് ഗുരുദേവൻ എല്ലാവരോടും പറഞ്ഞിരുന്നത്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക, വ്യവസായം കൊണ്ട് അഭിവൃദ്ധിപ്പെടുക, ഇതാണ് പറഞ്ഞത്. ഇതിൽ സംഘടനയുടെ കാര്യം എല്ലായിടത്തും വരും. കാരണം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനും വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനും എല്ലാം സംഘടനകളുടെ ആവശ്യം കൂടി വരും എന്നുള്ളത് ഒരു കാര്യമാണ്. മാത്രമല്ല, അതിൻ്റെ പ്രാധാന്യം ഈ ജനാധിപത്യ സംവിധാനത്തിൽ നമ്മൾക്ക് ഏറ്റവും അവഗണിക്കാനാവാത്ത ഒന്നാണ്. അതിൽ 3 മിനിറ്റ് വീതമാണ് ഞങ്ങൾക്ക് തന്നിരുന്നത്. എനിക്ക് തോന്നുന്നു ബഹുമാനപ്പെട്ട West Bengal governor CV Anand Bose അദ്ദേഹത്തിന് 20 മിനിറ്റ് 22 മിനിറ്റും MP Shri Sasi തരൂരിന് 10 മിനിറ്റും ആണ് സമയം കൊടുത്തിരുന്നത്. എനിക്ക് മുന്നേ സംസാരിച്ച അവർക്ക് പലപ്പോഴും സമയം കൂടി എന്നുള്ളൊരു ഇത് കിട്ടുന്നത് കൊണ്ട് ഞാൻ എൻ്റെ 3 മിനിറ്റിൽ തന്നെ സംസാരം അവസാനിപ്പിക്കുകയുണ്ടായി. പക്ഷേ എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാനതിൽ പറഞ്ഞു എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ചും ഗുരുദേവൻ പറഞ്ഞ സംഘടനയെ പറ്റിയുള്ള കാര്യം അത് ഒരു രാജഭരണകാലത്താണ് പറഞ്ഞതെന്നും ഇപ്പോൾ ജനാധിപത്യമാണെന്നും അപ്പോൾ സംഘടനയും സംഘടിതമായി വോട്ട് ചെയ്യേണ്ടതിൻ്റെ പ്രസക്തിയും വളരെ പ്രസക്തമാണെന്നും ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. ഞാനിത് ഈ വീഡിയോ ചെയ്യുന്നത് അത് പറയാനല്ല. അധ്യക്ഷത വഹിച്ചിരുന്ന പൂജനീയ സച്ചിദാനന്ദ സ്വാമിജി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ 2 കാര്യങ്ങൾ പറയുകയുണ്ടായി. പ്രത്യേകിച്ച് അതിൽ ഒരു കാര്യം, ക്ഷേത്രങ്ങളിൽ അഹിന്ദുക്കൾക്കും പ്രവേശനം കൊടുക്കണം എന്നുള്ള ഒരു കാര്യവും ഇതിനു മുമ്പും അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ്. രണ്ടാമത്തേത്, ശബരിമല ദർശനത്തെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോട് അഭിപ്രായം ആരാഞ്ഞിട്ടുണ്ടെന്നും അങ്ങനെ സ്റ്റേറ്റ് ഗവൺമെൻറ് കൊടുക്കേണ്ട അഭിപ്രായത്തിൽ ശിവഗിരി മഠത്തിൻ്റെ അഭിപ്രായമായി അദ്ദേഹം പറഞ്ഞത് അതിൽ യുവതികൾക്കും പ്രവേശനം അനുവദിക്കണം എന്നുള്ളതുമായിരുന്നു. ഈ പ്രസംഗം കഴിഞ്ഞ് അദ്ദേഹം തിരിച്ച് അദ്ദേഹത്തിൻ്റെ തൊട്ട് ഇടതുവശത്താണ് ഞാൻ ഇരുന്നത്. അപ്പോൾ ഞാനും ശ്രീ പണിക്കർ സ്റ്റാഫ്സിലെ ശ്രീ പണിക്കരും അദ്ദേഹം ഞങ്ങൾ രണ്ടുപേരും അദ്ദേഹത്തിനോട് സംസാരിക്കാൻ തുടങ്ങിയതാണ്. അതായത്, ഒന്ന് ഞാൻ പറഞ്ഞു, അഹിന്ദുക്കൾക്ക് ഇപ്പോഴും ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാം, കാരണം ഒന്ന് എഴുതി കൊടുത്താൽ മതി ഹിന്ദു ആരാധനകളിൽ വിശ്വസിക്കുന്നു എന്ന്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അതെന്തിനാണ്, പള്ളികളിലും മോസ്കുകളിലുമൊക്കെ നമുക്ക് പ്രവേശിക്കാമല്ലോ അങ്ങനെ എഴുതി കൊടുക്കാതെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് വിഗ്രഹാരാധന നടക്കുന്നൊരു സ്ഥലമാണ്. ഈ വരുന്നവർ അഹിന്ദുക്കളായി വരുന്ന മുസ്ലിംസോ ക്രിസ്ത്യൻസോ വിഗ്രഹാരാധനയിൽ വിശ്വസിക്കുന്നില്ല എന്ന് മാത്രമല്ല, അങ്ങനെയുള്ള വിഗ്രഹങ്ങളെ തച്ചുടയ്ക്കണം എന്ന് വിശ്വസിക്കുന്നവരുമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതിലെ പ്രത്യേകത ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞു. അടുത്ത സബ്ജക്റ്റിലേക്ക് വരുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട ഗവർണർ സംസാരിക്കുന്നത് കൊണ്ട് അവസാന ഭാഗത്താണ് ഇത് അദ്ദേഹത്തിനോട് സംസാരിക്കാൻ സാധിച്ചത്. ശ്രീ ആനന്ദ ബോസ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലും പറഞ്ഞ ഒരു കാര്യത്തിനോട് എനിക്ക് വളരെ എതിർപ്പുണ്ടായിരുന്നു. ആ കാര്യമെന്ന് പറയുന്നത് അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് ഗുണത്തിനായി വരയണം എന്ന് ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളതും നീ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണമെന്ന് യേശുദേവൻ പറഞ്ഞിട്ടുള്ളതും അതുപോലെ പ്രവാചകനായ നബിയും പറഞ്ഞിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് ഒരു തരം സോപ്പിടലാണ്. കാരണം വാസ്തവത്തിൽ ഖുറാനിൽ പറഞ്ഞിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് ജബ്ബാർ മാഷും ആരിഫ് ഹുസൈനും എല്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് അനുസരിച്ച് ഒന്ന് സംസാരിക്കേണ്ടതാണ്. കാരണം എന്തുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാനിലൊക്കെ ഇതുപോലെ നടക്കുന്നത് എന്ന് വെച്ചാൽ അവർ അവരുടെ ശരിയായ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ്. ഞാനും 3 പ്രാവശ്യം വായിച്ചതാണ്. 3 ഖുറാനും എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ അതിൽ അറബിക്കുണ്ട്, ഇംഗ്ലീഷുണ്ട്, മലയാളമുണ്ട്. അതിൽ ഇംഗ്ലീഷും മലയാളവും എനിക്ക് വായിക്കാൻ പറ്റും, അറബിക്ക് അറിയില്ല. അപ്പോൾ ഇംഗ്ലീഷും മലയാളത്തിലും എഴുതിയിരിക്കുന്നതനുസരിച്ച് 200ഓളം ആയത്തുകൾ എനിക്ക് കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് വെക്കാൻ പറ്റും. അതിലെന്താണ് പറഞ്ഞിട്ടുള്ളത് അന്യമതസ്ഥരെ പറ്റിയും. മാത്രമല്ല ബാങ്ക് വിളിയിലും ഉള്ള കാര്യം കൃത്യമായിട്ട് നമുക്കറിയാവുന്നതാണ് എന്താണ് പറയുന്നതെന്ന്, അതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളത്. അപ്പോൾ ശ്രീ ആനന്ദ ബോസ് ഗവർണറൊക്കെ ആകുന്നതിന് മുമ്പ് കുറേ നാൾ മുമ്പ് ജനം TV-യിൽ ഒരു ഡിബേറ്റിൽ ഞാനും ശ്രീ TG മോഹൻദാസും അദ്ദേഹമൊക്കെ ഉണ്ടായിരുന്ന ഒരു ഘട്ടത്തിൽ അദ്ദേഹം ഇത് പറയുകയും അദ്ദേഹം ഒരു എക്സാമ്പിളായിട്ട് ഒരാൾ അവിടെ വെട്ടുകാട് പള്ളിയിൽ പോവുകയും അതുപോലെ ഭീമാപ്പള്ളിയിൽ പോവുകയും അതുപോലെ ഗണേശന് തേങ്ങ ഉടയ്ക്കാനായിട്ട് പോവുകയൊക്കെ ചെയ്യുന്ന ഒരാളെ പറ്റി സംസാരിച്ച് അങ്ങനെ ഇരുന്ന് ഞാൻ പറയുകയുണ്ടായി, അങ്ങനെ ചെയ്യുന്ന ഒരാളുണ്ടെങ്കിൽ അത് ഹിന്ദു മാത്രമായിരിക്കണം, ബാക്കി ഒരാളും അങ്ങനെ ചെയ്യില്ല, ഹിന്ദുക്കൾക്ക് മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ മറ്റ് വിശ്വാസങ്ങളിലുള്ളവർ നേരെ മറിച്ച് ഉള്ള ഒരു ഈ 3 സ്ഥലത്തും പോകുന്ന ആളുണ്ടാകില്ല എന്ന്. അത് മാത്രമല്ല, ആ ഡിബേറ്റിൽ പിന്നീട് ശ്രീ TG Mohandas വളരെ ശക്തമായി തന്നെ ചില കാര്യങ്ങൾ പറയുകയും നമ്മൾ എല്ലാവരെയും സോപ്പിടുന്ന പരിപാടി നിർത്തണം എന്നുള്ള അർത്ഥത്തിൽ ഞങ്ങൾ രണ്ടുപേരും ശക്തമായി പറയുകയും ചെയ്തത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ശ്രീ ആനന്ദ ബോസിൻ്റെ പ്രസംഗത്തിൽ ഉണ്ടായിരുന്ന ഈ കാര്യത്തെപ്പറ്റി അതാണ് പറയാനുള്ളത്. പിന്നീട് ശ്രീ ശശി തരൂരും ഈ ചടങ്ങിലുണ്ടായിരുന്നു. അദ്ദേഹവും വളരെ ഏറ്റവും കൂടുതൽ ദീർഘമായി സംസാരിച്ചത് അദ്ദേഹമാണ്. പക്ഷേ ഇതിൽ എനിക്ക് പൂജനീയ സ്വാമിജി സച്ചിദാനന്ദ സ്വാമിജി പറഞ്ഞതിനെപ്പറ്റി എല്ലാ ആദരവും അദ്ദേഹത്തോട് വെച്ചുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് അത് എൻ്റെ വിയോജിപ്പാണ്. എൻ്റെ മാത്രമല്ല, ഒരുപക്ഷെ വളരെ ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ ജനതയുടെ മുഴുവൻ വിയോജിപ്പാണ്. കാരണം അത് മാമൂലുകളോ അങ്ങനെയുള്ള അടിസ്ഥാനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയതല്ല. ശ്രീനാരായണ ഗുരുദേവൻ ജീവിച്ചിരിക്കുന്ന സമയത്തും ശബരിമല ഉണ്ടായിരുന്നു. ശിവഗിരി തീർത്ഥാടനത്തെക്കുറിച്ച് പറയുന്ന സമയം ഗുരുദേവൻ പറയുകയുണ്ടായിരുന്നു, ശബരിമലയിൽ പോകുന്നവർ കറുത്ത വസ്ത്രമാണ് ധരിക്കുന്നത്, നമ്മൾക്ക് ഏത് നിറത്തിലുള്ള വസ്ത്രം ധരിക്കണം. അങ്ങനെ അവസാനം പറയുകയാണ് മഞ്ഞ വസ്ത്രം ധരിക്കാം.
മഞ്ഞളിട്ട് മഞ്ഞ നിറമാക്കിയ വെള്ളത്തുണിയാണെങ്കിൽ അത് മതി, അത് പിന്നീട് വെള്ളത്തുണിയാക്കാനും പ്രയാസമില്ല എന്ന് അദ്ദേഹം ഗുരുദേവൻ പറയുന്നത് അതിൽ ഞാൻ വായിക്കുകയുണ്ടായി ആ സന്ദർഭത്തിൽ. അതിന് പിന്നെ കുറച്ച് വർഷം കഴിഞ്ഞാണല്ലോ തീർത്ഥാടനം തുടങ്ങിയത്. അപ്പോൾ ശബരിമലയിൽ സ്ത്രീകളല്ല യുവതികൾ പ്രവേശിക്കുന്ന കാര്യത്തെപ്പറ്റി ഗുരുദേവന് നന്നായിട്ടുള്ള അറിവുണ്ടായിരുന്നു. പക്ഷേ അതേപ്പറ്റി ഗുരുദേവൻ എതിർത്തൊന്നും പറഞ്ഞില്ല എന്നുള്ളത് വളരെ പ്രസ്താവ്യമാണ്. അതായത് ശിവഗിരി മഠം സ്ഥാപിച്ച ശ്രീനാരായണ ഗുരുദേവന് ശബരിമലയിലെ ഈ ആചാരത്തെപ്പറ്റി അറിവുണ്ടായിരുന്നതും ആ ആചാരത്തെപ്പറ്റി യാതൊന്നും എതിർത്ത് പറഞ്ഞിട്ടില്ലാത്തതുമാണ് എന്നാണ് വസ്തുത. അത് പ്രത്യേകിച്ച് കാര്യമുണ്ട്. കാരണം മറ്റ് മതങ്ങളുടെ പോലെ അല്ല ഈ ആചാരങ്ങൾ നടക്കുന്നത്. വിഗ്രഹാരാധനയിൽ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള പ്രതിഷ്ഠ അത് നൈഷ്ഠിക ബ്രഹ്മചര്യത്തിന്റെ ഭാവത്തിലാണ്. അതുകൊണ്ടാണ് അത് നിഷേധിക്കപ്പെടുന്നതും ബാക്കി അയ്യപ്പ ക്ഷേത്രങ്ങളിൽ സ്ത്രീകൾക്ക് പ്രവേശനമുള്ളത്. അങ്ങനെ പുരുഷന്മാർ പ്രവേശിക്കാതിരിക്കുന്ന പല ക്ഷേത്രങ്ങളുമുണ്ട്. അങ്ങനെ പുരുഷന്മാർ തൽക്കാലം പ്രവേശിക്കാതിരിക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. അങ്ങനെയുള്ള സ്ത്രീകൾ മാത്രം പൂജ ചെയ്യുന്ന മണ്ണാർക്കാവ് പോലുള്ള ക്ഷേത്രങ്ങളുണ്ട്. അത് അതിൻ്റെ പ്രത്യേകതയാണ്. ആ പ്രത്യേകതയാണ് ഹിന്ദുമതത്തിൻ്റെ പല ആചാരങ്ങളെയും പലതിൽ നിന്നും വേർപെടുത്തി കാണിക്കുന്നത്. അപ്പോൾ അത് വെച്ച് അതിൽ മുതലെടുപ്പ് നടത്താനായി ശ്യാംകുമാറിനെ പോലുള്ളവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ആദ്യം വന്ന വിധിയിലുണ്ടായിരുന്ന വനിതാ ജഡ്ജ് തന്നെ ഈ കാര്യത്തിൽ സ്വന്തം അഭിപ്രായം കൃത്യമായി എതിർപ്പായി എഴുതി വെച്ചിരുന്നതാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അതുകൊണ്ട് മാത്രമല്ല, പരമാവധി സ്ത്രീകൾ we are ready to wait എന്നുള്ള കാര്യങ്ങളാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇനി അതുകൂടാതെ വാസ്തവത്തിൽ ശബരിമലയിൽ ആണുങ്ങൾക്ക് തന്നെ അവിടെ ചെന്ന് ഇത്രയും പേർക്ക് വരാനും പോകാനുമുള്ള ഭൗതിക സൗകര്യങ്ങളില്ല. ടോയ്ലറ്റ്സ് സൗകര്യം കുറവാണ്, അവിടെ കിടക്കാനുള്ള സൗകര്യം കുറവാണ്. അങ്ങനെ ഇനി ഈ പറയുന്ന ആചാരങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെയും സ്ത്രീകളും പുരുഷന്മാരും അവിടെ വന്നാൽ തീർച്ചയായിട്ടും അവർക്ക് യാതൊരു വിധത്തിലുള്ള സൗകര്യങ്ങളുമില്ലാത്തൊരു സ്ഥലം കൂടിയാണ് ശബരിമല എന്ന് ഓർക്കുക. അതൊരു കാനന ക്ഷേത്രമായതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ് സ്ഥലം കിട്ടാനും അതുപോലെ മറ്റ് സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ ഇതുവരെയുള്ള ദേവസ്വം ബോർഡുകൾ കുറേയൊക്കെ ശ്രമിച്ചു നോക്കിയിട്ടുണ്ടെങ്കിലും നിലയ്ക്കൽ പോലും ഇതുവരെ വികസിപ്പിക്കാനാകാത്തതുമായ സംവിധാനമുണ്ട്. അതുപോലെ ശബരിമലയുടെ 18-ാം പടിയുടെയും അതുപോലെ ശ്രീകോവിൽ കാണാൻ ദർശിക്കാൻ നിൽക്കുന്നവരുടെ അതിൻ്റെ രണ്ട് ലിമിറ്റേഷനുമാണ് ശബരിമലയിൽ ഒരു ദിവസം എത്ര പേർക്ക് പരമാവധി കാണാൻ പറ്റും എന്നുള്ള അത് വരുന്നത്. അപ്പോൾ അതിനിടയിൽ സ്ത്രീകൾ കൂടി വരികയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി എന്ന് ആലോചിക്കാവുന്നതേ ഉള്ളൂ. അത് ഞാൻ പറഞ്ഞത് ആ ക്ഷേത്രത്തിൽ നൈഷ്ഠിക ബ്രഹ്മചാരി എന്ന ഭാവത്തിലല്ല എല്ലാവർക്കും പ്രവേശിക്കാവുന്ന സ്ഥലമാണെങ്കിൽ പോലും ഉള്ള സ്ഥിതിയെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ശ്രീനാരായണ ഗുരുദേവൻ ഉള്ള സമയത്ത് ഗുരുദേവന്റെ അറിവിലുള്ള ആ ക്ഷേത്രത്തെപ്പറ്റി അദ്ദേഹം ഗുരുദേവൻ ഒന്നും എതിർത്ത് പറഞ്ഞിട്ടില്ല എന്നതിൽ നിന്ന് തന്നെ അത്തരമൊരു സമ്പ്രദായത്തെ ഗുരുദേവൻ എതിർത്തിരുന്നില്ല എന്ന് തന്നെ നമ്മൾക്ക് കണക്കാക്കേണ്ടി വരും. അതുകൊണ്ട് ഇപ്പോഴത്തെ ശിവഗിരി മഠത്തിന്റെ അഭിപ്രായങ്ങൾ ഇക്കാര്യത്തിൽ എന്ത് തന്നെയായാലും അത് മഠത്തിന്റെ അഭിപ്രായമായിട്ട് അവിടെ ഇരിക്കട്ടെ. പക്ഷേ അത് മറ്റുള്ളവരുടെ അഭിപ്രായമായിട്ട് വരുന്ന സമയത്ത് ഞങ്ങൾക്കെല്ലാം ഞങ്ങളുടെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. സച്ചിദാനന്ദ സ്വാമിജിയോടുള്ള എല്ലാ ആദരവും ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഇന്ന് പറഞ്ഞ അഭിപ്രായങ്ങളോടും ശ്രീ ആനന്ദ ബോസ് നടത്തിയ ആ സോപ്പിടൽ പോലുള്ള പ്രസംഗത്തോടുമുള്ള വിയോജിപ്പ് ഞാൻ കൃത്യമായിട്ട് രേഖപ്പെടുത്തുകയാണ്. ഇത് കേൾക്കുന്നവർ തീർച്ചയായിട്ടും മനസ്സിലാക്കണം എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. കാരണം ഇതെല്ലാം ദുരുപയോഗം ചെയ്യുന്നതിന്, എത്ര നല്ല ഉദ്ദേശങ്ങളിൽ ഇത് പറഞ്ഞതാണെങ്കിലും അതിനെ ദുരുപയോഗം ചെയ്ത് ഹിന്ദു സമൂഹത്തിൽ വിഘടനവാദം വളർത്തുന്നതിന്, ഹിന്ദുവിനെ മാത്രം വിഘടിപ്പിക്കുന്നതിന് നടത്തുന്ന ചിലർ, അതായത് മുസ്ലിം സമൂഹത്തിലെ സ്ത്രീകൾ ബുർക്ക ധരിക്കുന്നത് ബ്രാഹ്മണർ ഉള്ളതുകൊണ്ടാണെന്ന് വരെ പറഞ്ഞു വെക്കുന്ന വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളുള്ള സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ബുർഖ ഉണ്ടായത് എവിടെയാണെന്ന്, അത് എങ്ങനെ ഉണ്ടായി എന്നും എല്ലാവർക്കും കൃത്യമായി അറിയാം. ഇന്ത്യയിൽ മാത്രമല്ല ബുർഖ ധരിക്കുന്നത്. ബുർഖ ധരിക്കുന്നത് വേൾഡ് ഓവർ അതൊരു മതാചാരം എന്ന പോലെ ചിലയിടത്ത് എല്ലാ രാജ്യങ്ങളിലും. ഇപ്പം അമിനി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ജീവൻ ഇറാനിൽ കൊടുത്തതാണ്. അതിനെതിരെ വളരെ വലിയ പ്രക്ഷോഭം ഇറാനിൽ നടന്നതാണ്. ഇതൊന്നും ആർക്കും ഇഷ്ടമായിട്ട് ചെയ്യുന്നതല്ല, പക്ഷെ അടിച്ചേൽപ്പിക്കുന്നതുകൊണ്ടും ചെറുപ്രായത്തിലെ ബ്രെയിൻ വാഷ് ചെയ്യപ്പെടുന്നതുകൊണ്ടും അങ്ങനെ ചെയ്യുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ബഹുമാനപ്പെട്ട അംബേദ്കറും ഇതേപ്പറ്റി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്താണ് മുസ്ലിം സ്ത്രീകളെ പറ്റി പറയാനുള്ളതെന്ന് വെച്ചാൽ. പക്ഷെ അത് ഇന്ത്യയിലെ ബ്രാഹ്മണരെ കൊണ്ടാണ് ആ പ്രശ്നം എന്ന് പറയുന്നത് എന്ത് വിഡ്ഢിത്തമാണ്. മാത്രമല്ല, ഇപ്പം കേരളത്തിലൊക്കെ ബ്രാഹ്മണർ എന്ന് പറയുന്നത് 1% താഴെയുള്ള വളരെ ചെറിയൊരു വിഭാഗമാണ്. അവരെന്ത് സമ്മർദ്ദം ചെലുത്തിയിട്ടാണ് മുസ്ലിം സ്ത്രീകൾക്ക് ബുർക്ക ധരിക്കേണ്ടി വരുന്നതെന്ന് ഈ പറയുന്ന ശ്യാംകുമാർ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം അതുകൊണ്ട് 2-3 കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഇതിൽ ഉദ്ദേശിച്ചത്. ഒന്ന്, ശ്രീനാരായണ ഗുരുദേവൻ ശബരിമലയിലുള്ള അന്നത്തെ സമ്പ്രദായങ്ങളെപ്പറ്റി യാതൊരു എതിർപ്പും പ്രകടിപ്പിച്ചിട്ടില്ല. ഇപ്പോൾ സച്ചിദാനന്ദ സ്വാമിജി അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു. അതിനുള്ള എൻ്റെ അഭിപ്രായം അവിടെ പൂർണ്ണമായിട്ട് പറയാൻ സാധിച്ചില്ല. അത് പരിഹരിക്കുകയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അദ്ദേഹത്തിനോടുള്ള എല്ലാ ആദരവും ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. അതോടൊപ്പം ശ്രീ ആനന്ദ ബോസ്, പശ്ചിമ ബംഗാൾ ഗവർണറായിരിക്കുന്ന അദ്ദേഹം ഇപ്പോൾ ഇന്നും ചെയ്ത, ഇതിനു മുമ്പൊക്കെ ചെയ്ത പ്രസംഗങ്ങളിൽ വരുന്ന പല കാര്യങ്ങളിലും അത് അതേപോലെ അല്ലല്ലോ സത്യം വാസ്തവത്തിൽ ഇത്തരം സ്ഥലങ്ങളിൽ ശ്രീ ആരിഫിനെ പോലെയുള്ളവരെ കൊണ്ടുവന്ന്, അല്ലെങ്കിൽ ജബ്ബാർ മാഷ് പോലെയുള്ളവരെയൊക്കെ കൊണ്ടുവന്ന് കൂടി പ്രസംഗിക്കുകയാണെങ്കിൽ കുറേയധികം സത്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. ഭാവിയിൽ അങ്ങനെ കൂടി സംഭവിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും എൻ്റെ അഭിപ്രായം തുറന്നു പറയുന്നു. ഇതാരെയും എതിർക്കാനോ എതിർക്കപ്പെടാനോ അല്ല, അറിയാനും അറിയിക്കാനുമാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ കൃത്യമായ അറിയുന്ന കാര്യങ്ങൾ കൃത്യമായി പറയുന്നു എന്നേ ഉള്ളൂ. നമസ്കാരം.